നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തുകൊണ്ട് ഡിയേഗോ ജോട്ടയുടെ സംസ്കാര ചടങ്ങുകൾക്ക് താൻ പങ്കെടുത്തില്ല എന്നുള്ളതിനിപ്പോൾ Cristiano Ronaldo കൃത്യമായിട്ട് ഉത്തരം പറയുകയാണ്. അന്ന് വളരെ ആകസ്മികമായി Diogo Jota മരണപ്പെട്ടത് ഫുട്ബോൾ ലോകത്തിന് തന്നെ വലിയ ആഘാതമുണ്ടാക്കിയ ഒരു സംഭവമാണല്ലോ. അതിൽ അദ്ദേഹത്തിൻ്റെ ദേശീയ ടീമിലെ സഹതാരമായ Cristiano Ronaldo ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നുള്ളത് പലരെയും അത്ഭുതപ്പെടുത്തുകയും വലിയ വാർത്തയായിട്ട് വരികയും ചെയ്തു. അന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരി അക്കാര്യം വിശദീകരിച്ചിരുന്നു. Cristiano എത്തിയാൽ അറ്റൻഷൻ ക്രിസ്ത്യാനോയിലേക്ക് മാറും, അത് ആ ഒരു സെൻസിറ്റീവായിട്ടുള്ള ചടങ്ങിൻ്റെ ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് CR7 പോവാതിരുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരി വിശദീകരിച്ചിരുന്നു. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് താൻ അവിടെ പോകാതിരുന്നത് എന്ന് തന്നെ Cristiano വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പി എസ് മോർഗനുമായിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിൽ ഈ വിഷയം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, ഞാൻ ആ സംസ്കാര ചടങ്ങിന്, ആ ഫ്യൂണറലിന് പോവാതിരിക്കാൻ രണ്ട് കാര്യങ്ങളുണ്ട്, ടു റീസൺസ്. ഒന്ന്, എൻ്റെ പിതാവ് മരണപ്പെട്ട ശേഷം ഞാൻ ഒരിക്കലും സെമിത്തേരിയിൽ പോയിട്ടേയില്ല. രണ്ടാമത്തെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എവിടെ പോയാലും അത് ഒരു വലിയ സർക്കസായി മാറും, ആളുകൾ എന്നിലേക്ക് അറ്റൻഷൻ മാറും. എന്നിട്ട് അവിടെ വെച്ച് ഇൻ്റർവ്യൂ ജോട്ടയെക്കുറിച്ച് ചോദിക്കും, ഫുട്ബോളിനെ കുറിച്ച് ചോദിക്കും, അതിൽ എന്തർത്ഥമാണ്? അപ്പം അത് സംഭവിക്കേണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാനതിന് പോവാതിരുന്നത്. പിന്നെ ആളുകൾക്ക് എന്ത് പറഞ്ഞു വേണമെങ്കിലും എന്നെ ക്രിട്ടിസൈസ് ചെയ്യാം, പക്ഷേ ഞാൻ ചിന്തിച്ചത് എന്താണെന്നും അത് എന്തിനു വേണ്ടി അങ്ങനെ ചെയ്തെന്നും എനിക്ക് നല്ല ധാരണയുള്ളപ്പോൾ ആളുകൾ പറയുന്നതൊന്നും ഞാൻ പ്രശ്നമേ ആക്കുന്നില്ല എന്ന് Cristiano Ronaldo വിശദമായിട്ട് പറയുന്നു. പിന്നെ ഡിയേഗോ ജോട്ടയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ അതെവിടെ വെച്ചാണ് അറിഞ്ഞത്, എങ്ങനെയാണ് താൻ റിയാക്ട് ചെയ്തതെന്നൊക്കെ Cristiano കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ആ വാക്കുകളൊന്ന് കേൾക്കാം.
You lost one of your Portugal colleagues, Diogo Jota, and it was a, an unbelievably shocking thing to happen. Where were you when you heard that he had he died with his brother in this crash?
I was with uh, Gio alone in our period of rest. I was there in the gym in the morning with Gio. Uh, I, I, I didn't believe when they sent me message. I, I'm cry a lot. Gio can confirm that. I don't. Uh, it was very, very difficult moments for every, for the country, for families, for friends, for teammates. Uh, disaster. Very, very, very Sad news.
You
അതാണ് അദ്ദേഹം ആ ഒരു നിമിഷത്തെക്കുറിച്ച് പറയുന്നത്. താനൊരു ദിവസം രാവിലെ ജിമ്മിലായിരുന്നു, തൻ്റെ കൂടെ ജോർജിനയും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇതറിയുന്നത്. അപ്പോൾ ആ മെസ്സേജ് വന്നപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല, വല്ലാതെ കരഞ്ഞു എന്നൊക്കെ അദ്ദേഹം പറയുന്നു. വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു മൊമെൻ്റായിരുന്നു അത്, അവിശ്വസനീയമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇനിയാണ് എന്തുകൊണ്ട് ഫ്യൂണറലിന് പോയില്ല എന്നുള്ള ചോദ്യം വരുന്നത്.
didn't attend his funeral, and your sister responded to people who were sort of raising questions by saying on social media that you just didn't want to turn the whole thing into an unnecessary circus with too much attention on you. Is that is that really what you were thinking?
Two things.
രണ്ട് കാര്യങ്ങളെന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു.
Um, people criticize me a lot. As I say, I don't care about that, because when you feel your conscience is good, free, you not, you don't have to be worried about what the people say.
ആളുകൾക്ക് എന്ത് വേണമെങ്കിലും എന്നെക്കുറിച്ച് പറയാം, ഞാനത് വിഷയമാക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു.
But one of the things I'm, I don't do, it's after my father died, I've never been in a cemetery, cemetery
അതാണ് അദ്ദേഹം പറയുന്നത്, എൻ്റെ പിതാവ് മരണപ്പെട്ട ശേഷം ഞാൻ പിന്നെ സെമിത്തേരിയിലേക്ക് പോയിട്ടില്ല.
Yeah.
again. And second, as you say, and you mentioned good, and you know me, and you know my reputation, wherever I go is a circus, you know. I don't go also because if I go, the attention go from me, and I don't want this kind of attentions. And I saw, and I'm not criticizing, I just say that I didn't like it, when you go in some a sensitive, uh, moment to do it interviews, to speak about him, to speak about football. Come on, guys, what, what is this? You know, this show how circus is life sometimes. I'm not part of that. If you wanna be part of this world, good luck. I'm gonna be another side. People can continue to criticize me. Oh, they criticize me, but it's gone already. I felt, I felt good with my decision.
അതാണ് Cristiano വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. താൻ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പോകാതിരുന്നത്. ഒന്ന്, പിതാവ് മരിച്ചതിന് ശേഷം സെമിത്തേരി പോയിട്ടില്ല. മറ്റൊന്ന്, താൻ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വലിയ രൂപത്തിൽ അറ്റൻഷൻ തന്നിലേക്ക് മാറും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ചടങ്ങിൽ അതൊട്ടും നല്ല കാര്യമല്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞ് ആ ഒരു സെൻസിലാണ് അദ്ദേഹം പോകാതിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.